നമ്മുടെ വാഹനത്തിന്റെ ഇൻഷുറൻസ് പോളിസി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ് അത് ഡ്യൂപ്ലിക്കേറ്റ് കിട്ടാനുള്ള നടപടികൾ, അതിൻ്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഞാൻ ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് എൻ്റെ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതെല്ലാം കാണാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഈ പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ നമ്മൾ പോളിസി ഒരു പക്ഷം നനഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലൊക്കെ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പോളിസി എടുക്കാനുള്ള പ്രൊസീജിയർ എന്താണ്? നമുക്ക് രണ്ട് മാർഗങ്ങളുള്ളത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ പോളിസി തന്നത് നിങ്ങളുടെ ഒരു ഏജൻറ്റോ അല്ലെങ്കിൽ ഒരു അഡ്വൈസർ ആണെങ്കിൽ അദ്ദേഹത്തെ സമീപിച്ചു കഴിഞ്ഞാൽ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പോളിസി അദ്ദേഹം മുഖാന്തരം നിങ്ങൾക്ക് തരും. അതുമല്ല എങ്കിൽ നിങ്ങൾ ഇൻഷുറൻസ് എടുത്തിരിക്കുന്ന ഇൻഷുറൻസ് കമ്പനിയുടെ ഏതെങ്കിലും ഒരു ഓഫീസിൽ, ഇപ്പം സപ്പോസ് നിങ്ങൾ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസിൻ്റെ പോളിസിയാണ് എടുക്കണമെങ്കിൽ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസിൻ്റെ ഏതെങ്കിലും ഓഫീസിൽ പോയി നിങ്ങളുടെ ആർ സി, ആധാർ, അതിനൂടെ റിക്വസ്റ്റും അറുപത് രൂപ ഫീസും അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് പോളിസി ഇഷ്യൂ തരും. ഇനി ഈ പോളിസിയുടെ ആവശ്യം എന്ന് പറയുന്നത് പ്രധാനമായിട്ട് മൂന്ന് സന്ദർഭങ്ങളിലാണ് നിങ്ങൾക്ക് ഈ പോളിസിയുടെ ആവശ്യം വരുന്നത്. ഒന്നായിട്ട് ഈ വാ ഈ വാഹനത്തിന് ക്ലെയിം വന്നു കഴിഞ്ഞാൽ ഈ പോളിസി, ആ ക്ലെയിം നടപടിക്ക് നമുക്ക് ഈ പോളിസി വേണം. രണ്ടാമത് ഒരു പോലീസ് ചെക്കിങ് വരണം. പോലീസ് ചെക്കിങ് വരുന്ന സമയത്ത് ഈ വണ്ടിയുടെ വാഹനങ്ങളുടെ രേഖകൾ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ ഇൻഷുറൻസ് പോളിസിയും ചോദിക്കും. ഒരുപക്ഷെ ഇപ്പോഴൊക്കെ നമുക്ക് അതിൻ്റെ പല സ്ഥലങ്ങളും ആവശ്യം വരാറില്ല. ഈ വണ്ടി നമ്പർ അടിച്ച് കഴിഞ്ഞാൽ അതിൽ വാലിഡിറ്റി ഒക്കെ കാണിക്കും. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ അത് ചോദിക്കാറുണ്ട്. മൂന്നാമത്തെ സന്ദർഭം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ നിലവിൽ നിങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്ന ഇൻഷുറൻസ് കമ്പനി ഒരു പക്ഷേ ഓറിയൻ്റൽ ഇൻഷുറൻസിലാണ് നിങ്ങൾ പോളിസി അടച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അടുത്ത വർഷം പുതുക്കുന്ന സമയത്ത് നിങ്ങൾക്കത് മാറ്റിയിട്ട് യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസിലേക്ക് മാറ്റണം. അങ്ങനെയെങ്കിൽ ആ പഴയ ഇൻഷുറൻസ് പോളിസി ഇവിടേക്ക് ആവശ്യമാണ്. കാരണം രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, അതിൻ്റെ I D V കാണാനായിട്ട്, ആ വണ്ടിയുടെ വില എത്രയാണ് അതിൽ വെച്ചിരിക്കുന്നത്, ആ വില വെച്ചിട്ടാണ് നമ്മളിവിടെ ഇൻഷുർ ചെയ്യുക. രണ്ടാമത്, നോ ക്ലെയിം ബോണസ് ഉണ്ടോ എന്ന് നോക്കാനായിട്ട് നമുക്ക് ആ പോളിസി ആവശ്യമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യത്തിന് പോളിസി നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ പോളിസി നഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ രണ്ട് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് പോളിസി നിങ്ങൾ വാങ്ങുക, വാങ്ങി നിങ്ങൾ സൂക്ഷിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.